ഏതെങ്കിലും സെല്ലുകൾ കൂട്ടത്തോടെ സ്വേച്ഛ അന്വേഷിച്ച് കഴിഞ്ഞാൽ അത് ട്യൂമർ, ക്യാൻസർ, പിന്നെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസൊക്കെ ആയി മാറും. അവരെല്ലാവരും പരസ്പരം കീഴ്പ്പെട്ട ഒരേ ഉദ്ദേശത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. ഏതെങ്കിലും ഒരു സെല്ലിനൊരു ബുദ്ധിമുട്ടുണ്ടായാൽ ബാക്കിയുള്ള സെല്ലുകൾക്കൊക്കെ അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവും. ഏതെങ്കിലും ഒരു സെല്ല് വേദനയിലാണെങ്കിൽ ശരീരം മുഴുവൻ വേദനയിലായിരിക്കും. ഏതെങ്കിലും ഒരു അവയവം വേദനയിലാണെങ്കിൽ ശരീരം മുഴുവനും വേദനയിലായിരിക്കും. ഏതെങ്കിലും ഒരു അവയവത്തിന് പരിക്ക് പറ്റിയാൽ ശരീരത്തിന് മുഴുവൻ പരിക്ക് പറ്റിയത് മാതിരിയായിരിക്കും. ഒരു അവയവം വേറൊരു അവയവത്തിന് പരിക്കേൽപ്പിക്കുകയാണെങ്കിൽ അതാണ് ശരീരത്തിന് ഏറ്റവും കേട്. നമുക്കറിയാം ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് ഉണ്ട്. നമ്മുടെ ശരീരത്തിൻ്റെ തന്നെ ഇമ്മ്യൂണിറ്റി നമ്മുടെ തന്നെ സെല്ലിനെതിരെ പ്രവർത്തിക്കുന്ന ഒരവസ്ഥ. നമ്മുടെ അകത്തുള്ള സെല്ലുകൾ നമ്മുടെ സെല്ലുകളല്ല, അത് വേറെ ഏതോ ജീവിയാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ട് അതിനെ അറ്റാക്ക് ചെയ്യുന്ന അവസ്ഥ. അതാണ് നമുക്ക് റ്യൂമറ്റോയിഡ് ആർത്രൈറ്റിസ് പോലുള്ള അസുഖങ്ങൾ കാണാനായിട്ട് സാധിക്കും. ഈ സന്ധിവേദനകളൊക്കെ വരും, സന്ധികളൊക്കെ ഒരു പ്രത്യേക ഷേപ്പൊക്കെ മാറി വരുന്ന, ഡീഫോംഡായി വരുന്ന ഒരു രോഗമുണ്ട്. അതാണ് റ്യൂമറ്റോയിഡ് ആർത്രൈറ്റിസ്. അതിനകത്ത് നമ്മുടെ തന്നെ ഇമ്മ്യൂണിറ്റിയുടെ പ്രതിരോധത്തിൻ്റെ കോശങ്ങൾ ചെന്നിട്ട് നമ്മുടെ ശരീരത്തിലുള്ള ജോയിൻസിലുള്ള സന്ധികളിലുള്ള കോശങ്ങളെ അറ്റാക്ക് ചെയ്യാണ്. അവരെ വിചാരം ഇത് വേറെ ഏതോ ബാക്ടീരിയ വൈറസോ വേറെ ഏതോ പുറമേ നിന്ന് വന്നിരിക്കുന്ന ഒരു ഏജൻ്റാണ് എന്നുള്ളൊരു വിചാരം. അങ്ങനെ നമ്മുടെ തന്നെ സെല്ലിനെ മുഴുവനായിട്ട്, നമ്മുടെ തന്നെ ശരീരത്തിലുള്ള അവയവങ്ങളെ മുഴുവനായിട്ട് നശിപ്പിക്കുകയും ഒരുപാട് വേദനയും ഇൻഫ്ലമേഷനും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു പ്രശ്നമില്ല, പുറത്തുനിന്നൊന്നും വന്നിട്ടില്ല, നമ്മുടെ ശരീരത്തിന് സുഖമായിട്ട് ജീവിക്കാനേ ഉള്ളൂ. പക്ഷെ നമ്മുടെ ശരീരത്തിലുള്ള സെല്ലുകൾ തന്നെ നമ്മുടെ ശരീരത്തിനെ അറ്റാക്ക് ചെയ്യുകയാണ്. ഇത് നമുക്ക് പല സഭകളിലും കാണാനായിട്ട് സാധിക്കും. ദൈവസഭയുടെ അംഗങ്ങൾ തമ്മിലുള്ള ഫൈറ്റുകൾ, ഐക്യതയില്ലായ്മ, പരസ്പരം കീഴ്പ്പെടാൻ മനസ്സില്ലാത്ത അവസ്ഥ, മറ്റുള്ളവരുടെ നന്മ അന്വേഷിക്കാത്ത, സ്വേച്ഛ ആഗ്രഹിക്കുന്ന അവസ്ഥ, സ്വന്തമായിട്ട് ഒരു ട്യൂമർ മാതിരി മാറി നിൽക്കുന്ന ഒരവസ്ഥ, സഭയ്ക്ക് കീഴ്പ്പെടാനോ സഭയോട് ചേർന്ന് നിൽക്കാനോ മൊത്തത്തിലുള്ള സഭയോട് ചേർന്ന് നിൽക്കാനോ താല്പര്യമില്ലാത്ത അവസ്ഥ. അവിടെ ആകുമ്പോൾ കുറച്ച് വിട്ടുവീഴ്ചയൊക്കെ ചെയ്യേണ്ടി വരും, നമ്മുടെ ഈഗോയ്ക്ക് ഒരുപാട് ക്ഷതം വരും. പക്ഷെ അവിടെയാണ് ദൈവരാജ്യത്തിൻ്റെ സ്നേഹം, ഞാൻ നേരത്തെ കഴിഞ്ഞ അധ്യായത്തിൽ വിശേഷിപ്പിച്ച ആ സ്നേഹം ഓരോ അവയവങ്ങളിലും പ്രവർത്തിക്കുന്നത്.
അപ്പോൾ ആ ശരീരമെന്ന് പറയുന്ന ഒരു അനാലജി എടുക്കുമ്പോൾ വ്യക്തികൾ തമ്മിലുള്ള സഭയ്ക്കകത്തുള്ള ബന്ധങ്ങളെ കൂടുതൽ ആഴത്തിൽ, കൂടുതൽ നന്നായിട്ട്, കൂടുതൽ അടുപ്പത്തോടെ, കൂടുതൽ ഉത്തരവാദിത്ത ബോധമുണ്ടാക്കത്തക്ക രീതിയിൽ പ്രദർശിപ്പിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് പൗലോസ് ഈ അനാലജി എടുക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ക്രിസ്തു ആകുന്ന ശരീരം എന്ന് പൗലോസ് പറയുമ്പോൾ പൗലോസിന് അതിന് വ്യക്തിപരമായ ഒരു അനുഭവം കൂടിയുണ്ട്. പൗലോസ് ദൈവസഭയെ ഉപദ്രവിച്ചുകൊണ്ട്, പീഡിപ്പിച്ചുകൊണ്ട് യഹൂദ മാർഗത്തിൽ നിന്ന് യേശു ക്രിസ്തുവിനെ മശിയായി അംഗീകരിച്ചുകൊണ്ട് ക്രിസ്തു മാർഗത്തിലേക്ക് വന്ന വ്യക്തികളെല്ലാം ഉപദ്രവിച്ച് യെരുശലേമിലുള്ളവരെയൊക്കെ ഉപദ്രവിച്ചു. ഇനി ദമസ്കസിൽ സിറിയയിലുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടി അങ്ങോട്ട് പോവാണ്. പുരോഹിതന്മാരിൽ നിന്നും അതിനുള്ള അധികാരപത്രങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അവൻ പോകുന്ന വഴിക്ക് വലിയൊരു പ്രകാശം അവൻ്റെ മേൽ, അവൻ്റെ മുഖത്തടിച്ചു. സ്വർഗത്തു നിന്നാണ് അടിച്ചത്. നീ ആരാകുന്നു കർത്താവേ എന്ന് പറഞ്ഞ് പൗലോസ് ചോദിക്കുകയാണ്. അവൻ്റെ വാഹനത്തിൽ നിന്നും, അത് കഴുതക്കുട്ടിയായിരിക്കാനാ സാധ്യത, അതിൽ നിന്നും അവൻ വീണു താഴെ. എന്നിട്ട് അവൻ മുകളിലേക്ക് നോക്കിയിട്ട് അവൻ്റെ കാഴ്ച അതോടെ നഷ്ടപ്പെട്ടു. അവനൊരു തേജസ്സുള്ള ഒരു മുഖം കാണുകയാണ്. അതിനെക്കുറിച്ച് അവൻ പറയുന്നത്, ഞാൻ ആ ശബ്ദം കേട്ടു, ആ ഒരു വലിയ വെളിച്ചം ഞാൻ കണ്ടു. രണ്ട് സ്ഥലങ്ങളിലായിട്ട് രണ്ട് വ്യത്യസ്തമായ രീതിയിലാണ് പറയുന്നത്. എൻ്റെ കൂടെയുള്ളവർ ശബ്ദം കേട്ടു എന്നൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, ഒരു സ്ഥലത്ത് പറയുന്ന അവർ വെളിച്ചം കണ്ടു, അല്ലാതെ അവരൊന്നും കേട്ടില്ല. എന്താണെങ്കിലും പൗലോസ് അവിടെ ഉദ്ദേശിക്കുന്നത്, പൗലോസ് ഇങ്ങനൊരു അനുഭവം ഉണ്ടായി. പൗലോസ് ആരെയാണ് കാണുന്നത്? പൗലോസ് ഒരു വ്യക്തിയാണ് കാണുന്നത്. ആ വ്യക്തി അവനോട് പറയാണ്, നീ ആരാകുന്നു കർത്താവേ എന്ന് ചോദിച്ചതിന്, നീ ഉപദ്രവിക്കുന്ന ക്രിസ്തു ആകുന്നു ഞാൻ. അപ്പൊ ക്രിസ്തുവിനെ, യേശു ക്രിസ്തുവിനെ, ആ വ്യക്തി എന്ന യേശുവിനെ പൗലോസ് ഒരിക്കലും ഉപദ്രവിച്ചിട്ടില്ല. മുഴുവനായിട്ട് നമ്മൾ പുതിയ നിയമത്തിലെ സുവിശേഷങ്ങൾ എടുത്ത് വായിച്ചു നോക്കിയാൽ ഒരിടത്തും പൗലോസിന്റെ പേരില്ല. യേശു ക്രിസ്തുവിന്റെ ക്രൂശീകരണ സമയത്ത് പൗലോസ് എവിടെയാന്ന് പോലും നമുക്കറിഞ്ഞൂടാ. പക്ഷേ പൗലോസ് യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരെ ഉപദ്രവിക്കുമ്പോൾ യേശു ക്രിസ്തുവിനെ ഉപദ്രവിക്കുന്നത് പോലെയാണ്, യേശു ക്രിസ്തുവിൻ്റെ ശരീരത്തെ ഉപദ്രവിക്കുന്നത് പോലെയാണ് യേശു ക്രിസ്തുവിന് ഫീൽ ചെയ്യുന്നത് എന്നാണ് പൗലോസ് മനസ്സിലാക്കുന്നത് ആ ദർശനത്തിലൂടെ.
ഇനി ഞാൻ പറയട്ടെ, കർത്താവായ യേശു ക്രിസ്തു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ ശേഷം അനേകം പേർക്ക് ദർശനം കൊടുത്തു. 500ഓളം പേർക്ക് ആ 40 ദിവസത്തിനുള്ളിൽ വെവ്വേറെ ഇടങ്ങളിൽ വെച്ച് ദർശനം കൊടുത്തു. കർത്താവ് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, കർത്താവ് ശരീരത്തോടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന തിരിച്ചറിവ് അവർക്ക് കൊടുത്തു. അവരുമായിട്ട് സംസാരിച്ചു. ഈ ശരീരത്തിൻ്റെ കാര്യങ്ങൾ അവർക്ക് ഗ്രഹിച്ചു കൊടുത്തു. ഈ ശരീരത്തിന് അപ്രത്യക്ഷനാകാനും പ്രത്യക്ഷനാകാനും ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് പെട്ടെന്ന് യാത്ര ചെയ്യാനും മതിലിനകത്തുകൂടെ പോകാനും ഒക്കെ സാധിക്കും. എന്ന് മാത്രമല്ല, ആഹാരം കഴിക്കാനും അത് ഡൈജസ്റ്റ് ചെയ്യാനും സാധിക്കും, കൂട്ടായ്മ ആചരിക്കാൻ സാധിക്കും, സംസാരിക്കാൻ സാധിക്കും. യേശു ക്രിസ്തു ജീവനോടെ ഉണ്ടായിരുന്ന സമയത്ത് അവനെ ക്രൂശിൽ തറച്ച സമയത്തുള്ള പാടുകൾ അതിൻ്റെ മുകളിൽ ഇപ്പോഴും ഉണ്ട്. പക്ഷെ ആ പാടുകൾ വെറും പാടുകളാണ്, അത് വേദനയൊന്നുമില്ല, വേദന, ദുഃഖം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അതൊരു ഫാൻറ്റം അല്ല എന്നാണ് ഞാൻ പറഞ്ഞത്, അതൊരു തോന്നലല്ല, അതൊരു ശരിയായ ഒരു ഭൗതിക ശരീരം തന്നെയാണ്. അതുകൊണ്ടാണ് ആ പാടുകളുള്ളത്. പക്ഷെ ആ ഭൗതിക ശരീരത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതൊരിക്കലും ജീർണിക്കൂല, മരിക്കൂല, അതിൽ രോഗം വരില്ല. അത് അനാദികാലത്തേക്ക് ജീവിക്കുന്ന ഒരു ശരീരമാണ്. ആ ശരീരം ഈ കർത്താവായ യേശു ക്രിസ്തു ഇവർക്ക് പ്രദർശിപ്പിച്ചു കൊടുത്ത ശേഷം അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം എഴുതുമ്പോൾ പറയുന്നത്, ഏറ്റവും ഒടുവിൽ കർത്താവ് എനിക്കും പ്രത്യക്ഷപ്പെട്ടു. അപ്പൊ കർത്താവ് എപ്പോഴാണ് ഈ നമ്മുടെ പൗലോസിന് പ്രത്യക്ഷപ്പെട്ടത്? നമുക്കറിയാം, പൗലോസിന് ആകെ ഒരൊറ്റ എൻകൗണ്ടറെ കർത്താവുമായിട്ട് വാസ്തവത്തിൽ ഉണ്ടായിട്ടുള്ളൂ. അത് ഈ ദമസ്കോസിന്റെ പടിവാതിൽക്കൽ വെച്ചാണ്. അവിടെ വെച്ച് കർത്താവ് ആ പ്രകാശം അവൻ്റെ മുഖത്തടിച്ചു. നീ ആരാകണു കർത്താവേ എന്ന് അവൻ ചോദിച്ചു. അവൻ അവൻ്റെ കഴുതപ്പുറത്തുനിന്ന് വീണു എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ അവിടെ പൗലോസ് പൂർണ്ണമായിട്ടും എഴുതാതെ വെളിപ്പെടുത്തുന്ന ഒരു സംഗതിയുണ്ട്. പൗലോസ് അവിടെ ഒരു വെളിച്ചമല്ല കണ്ടത്, വെളിച്ചം ഉള്ള ഒരു വ്യക്തിയാണ് കണ്ടത്. ആ വ്യക്തി കർത്താവായ യേശു ക്രിസ്തു. കാരണം പൗലോസ് പറയുകയാണ്, ഒടുവിൽ ഈ ഉയർത്തെഴുന്നേറ്റ കർത്താവ് എനിക്കും പ്രത്യക്ഷപ്പെട്ടു. വെറും ഒരു വെളിച്ചമാണെങ്കിൽ അവൻ അങ്ങനെ പറയേണ്ട കാര്യമില്ല. ആ ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ അവൻ കണ്ടു എന്നാണ് അവൻ ഉദ്ദേശിക്കുന്നത്. അപ്പോസ്തലന്മാർക്കുണ്ടായിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട അടയാളമാണ് ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ അവർ കണ്ടു. അങ്ങനെയാണ് പൗലോസ് ക്ലെയിം ചെയ്യുന്നത്, ഞാനും ഒരു അപ്പോസ്തലനാണ്, ഞാനും കർത്താവായ യേശു ക്രിസ്തുവിനെ ഉയർത്തെഴുന്നേറ്റവനായിട്ട് ഡയറക്റ്റായി കണ്ടവനാണ്. ആ ഉയർത്തെഴുന്നേറ്റ കർത്താവ് പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗത്തിരിക്കുന്നു. ആ കർത്താവായ യേശു ക്രിസ്തു സങ്കീർത്തനം 110 പറഞ്ഞിരിക്കുന്നത് പ്രകാരം ദാവീദ് പറയുന്നുണ്ടല്ലോ, കർത്താവ് എൻ്റെ കർത്താവിനോട് അരുളി ചെയ്തു, ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠത്താക്കുവോളം എൻ്റെ വലതുഭാഗത്തിരിക്കുക. അപ്പോൾ പിതാവായ ദൈവമാകുന്ന ആ കർത്താവ്, ആ കർത്താവിൻ്റെ അടുത്ത് വലതുഭാഗത്ത് വേറൊരു കർത്താവ് ഇരിക്കുകയാണ്. എൻ്റെ കർത്താവ് എന്ന് ദാവീദ് വിശേഷിപ്പിക്കുന്ന ആ എൻ്റെ കർത്താവ് ആരാണ്? യേശു ക്രിസ്തുവാണ്. അതാണ് സ്റ്റെഫാനോസ് കാണുന്നത് ദർശനത്തിൽ. അവനെ കല്ലെറിഞ്ഞ് കൊല്ലുമ്പോൾ പിതാവിൻ്റെ വലതുഭാഗത്ത് യേശു എഴുന്നേറ്റ് നിൽക്കുന്നു. ആ ദർശനം ആ സമയത്ത് പൗലോസ് കണ്ടില്ല, പൗലോസ് കേട്ടതേ ഉള്ളൂ സ്റ്റെഫാനോസ് പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ ഈ യാത്രയിൽ പൗലോസ് അവന് നേരിട്ട് കാണുകയാണ്, അതേ കർത്താവിനെ പിതാവിൻ്റെ വലതുഭാഗത്ത് എഴുന്നേറ്റ് നിൽക്കുന്നു. സ്റ്റെഫാനോസിന് അന്ന് എഴുന്നേറ്റപ്പോൾ കർത്താവ് അവൻ്റെ ആത്മാവിനെ സ്വീകരിക്കാനായിരിക്കും കർത്താവ് അവിടെ എഴുന്നേറ്റ് നിന്നത്. എന്നാൽ ഇപ്പോൾ കർത്താവ് എഴുന്നേറ്റ് നിൽക്കുന്നത് സ്റ്റെഫാനോസിനെ കല്ലെറിയുന്ന കൂട്ടത്തിൽ നിന്ന് സ്റ്റെഫാനോസിൻ്റെ ആ മരണത്തെ സ്ഥിരീകരിക്കുകയും അത് ശരിയായ പണിഷ്മെൻ്റാണ് എന്ന് പറഞ്ഞിട്ട് അവൻ്റെ സമ്മതം കൊടുക്കുകയും ചെയ്ത് ശൗലിന് മുമ്പിൽ അവൻ്റെ എതിരാളിയായിട്ടാണ് കർത്താവ് നിൽക്കുന്നത്. സ്റ്റെഫാനോസിനെ സംബന്ധിച്ച് പറയുമ്പോൾ പിതാവിൻ്റെ വലതു ഭാഗത്ത് കർത്താവ് എഴുന്നേറ്റ് നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ദൈവം എഴുന്നേൽക്കുന്നു, അവൻ്റെ ശത്രുക്കൾ ചിതറിപ്പോകുന്നു എന്ന ആ വചനപ്രകാരമാണത്. ദൈവം എഴുന്നേൽക്കുകയാണ്. ദൈവം അവൻ്റെ സീറ്റിൽ തന്നെയായിരിക്കുക എപ്പോഴും. ദൈവം എഴുന്നേൽക്കൊന്നുമില്ല. എന്താ, ദൈവം എല്ലാം മാനേജ് ചെയ്യുന്ന ദൈവമല്ലേ? ദൈവത്തിനെല്ലാം അറിഞ്ഞൂടെ? ദൈവത്തിന് ആദ്യം മുതൽ അന്ത്യം അറിയാലോ. പക്ഷെ ദൈവം ഒരു സമയത്ത് എഴുന്നേക്കാന്ന് പറഞ്ഞാൽ ദൈവക്രോധത്തെയാണ് അത് പ്രതിനിധീകരിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തു മരിക്കുന്ന സമയത്തും ഒരുപക്ഷെ ദൈവത്തിൻ്റെ ക്രോധം വന്ന സമയത്ത് അങ്ങനെയാണ് സംഭവിച്ചത്. ദൈവം എഴുന്നേറ്റ് കാണും. അതുകൊണ്ടാണ് ഭൂമി കുലുങ്ങിയത്. അതുകൊണ്ടാണ് സൂര്യനും നക്ഷത്രങ്ങളൊക്കെ ഇരുട്ടായിപ്പോയത്. അതുകൊണ്ടാണ് അവിടെ മുഴുവൻ ഭയങ്കര കാറ്റും ഒരു പ്രത്യേക അന്തരീക്ഷം ഉണ്ടായത്. ഞാൻ പറയട്ടെ, ഇതേ സംഭവം നമുക്ക് സ്റ്റെഫാനോസിൻ്റെ മരണത്തിലും കാണാനായിട്ട് സാധിക്കും. യേശു ക്രിസ്തുവുമായിട്ട് വളരെ പാരലൽ ആയിട്ടാണ് സ്റ്റെഫാനോസിൻ്റെ മരണത്തെ ലൂക്കോസ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ സ്റ്റെഫാനോസ് മരിക്കുന്ന സമയത്തും ദൈവക്രോധം വരുന്നുണ്ട് എന്നാണ് അവിടെ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. ആ ദൈവക്രോധം വരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ദൈവമക്കളെയൊക്കെ ദൈവം രക്ഷിക്കും, യഹൂദന്മാരെയൊക്കെ ദൈവം ശിക്ഷിക്കും. പക്ഷെ അങ്ങനെയല്ല സംഭവിക്കുന്നത്. ഉടനെ ശൗല് ശക്തി പ്രാപിച്ചിട്ട് കൂടുതലായിട്ട് ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുകയാണ്. ദൈവക്രോധമാണ് വരുന്നത്. പക്ഷേ യഹൂദനായ ശൗല് യഹൂദ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ദൈവമക്കളായിരിക്കുന്ന യഹൂദ മതത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക് വന്നിരിക്കുന്ന എല്ലാവരെയും പീഡിപ്പിക്കുകയാണ്. യെരൂശലേമിലുള്ള എല്ലാവരെയും പീഡിപ്പിച്ചു. യെരൂശലേമിലുള്ള വിശ്വാസികളൊക്കെ ചിതറിപ്പോയി. ചിതറിപ്പോയ വിശ്വാസികൾ ശമര്യയിലും യഹൂദിയ എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എത്തി. പല സ്ഥലത്തേക്ക് അവർ ചിതറിപ്പോയി. അവരെല്ലാ സ്ഥലത്തും സുവിശേഷം പറഞ്ഞ് അന്യജാതിക്കാർ പതുക്കെ പതുക്കെ ഈ വിശ്വാസത്തിലേക്ക് കടന്നു വരാനായിട്ട് തുടങ്ങി.
അപ്പോൾ ശൗല് നല്ല ഉഗ്ര കോപത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ അവൻ്റെ സഭയെയും എതിർത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ആ ശൗല്, ആ പൗലോസ് എന്ന് പറഞ്ഞ ശൗല് നേരിട്ട് ഇപ്പോൾ ആ കർത്താവിനെ കാണുകയാണ്. എഴുന്നേറ്റിരിക്കുകയാണ്. അന്ന് മുതൽ കർത്താവ് ആർക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുന്നത്? സ്തേഫാനോസിന് വേണ്ടിയാണെന്ന് നമ്മൾ വിചാരിച്ചു ഇത്രയും സമയം, അല്ലേ? സ്തേഫാനോസിൻ്റെ ആത്മാവിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടും സ്തേഫാനോസിനെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് ധൈര്യപ്പെടുത്താൻ വേണ്ടിയിട്ടും ദൈവം എഴുന്നേറ്റിരിക്കുകയാണ്. ശത്രുക്കളൊക്കെ ഇനി ചിതറിപ്പോകും എന്നുള്ള ഒരു കാഴ്ചപ്പാട് അവൻ്റെ മനസ്സിലുണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്തേഫാനോസ് അവൻ്റെ ആത്മാവിനെ കർത്താവിനെ ഏൽപ്പിച്ചു. സ്തേഫാനോസ് ഇവരോടൊക്കെ ക്ഷമിച്ചു. കർത്താവിൻ്റെ അതേ സ്വഭാവം അവനവിടെ പ്രദർശിപ്പിക്കുന്നു. കർത്താവിൻ്റെ ആത്മാവോടെ അവിടെ സന്തോഷിക്കുന്നു. കർത്താവ് ദൂതന്മാരോട് കൂടെ എഴുന്നേറ്റ് നിന്ന് സന്തോഷിക്കുകയാണ്. ഒരു പാപി മാനസാന്തരപ്പെടുമ്പോൾ സ്വർഗം സന്തോഷിക്കുന്നു, സ്വർഗം എഴുന്നേറ്റ് നിൽക്കുന്നു, സ്വർഗം തൻ്റെ മക്കൾക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുന്നു. ഇതൊക്കെ നമുക്ക് വേദപുസ്തകത്തിൽ പല സ്ഥലത്തും കാണാനായിട്ട് സാധിക്കും. ഈ പറയുന്ന സ്തേഫാനോസിൻ്റെ ആത്മാവിനെ സ്വീകരിക്കാൻ സ്വർഗത്തിലെ ദൂതന്മാരും കർത്താവ് എഴുന്നേറ്റ് നിൽക്കുന്നതായിട്ട് നമുക്കതിനെ വ്യാഖ്യാനിക്കാം. എന്നാൽ ദൈവക്രോധത്തെയാണ് വാസ്തവത്തിൽ അത് കാണിക്കുന്നത്. ദൈവം എഴുന്നേറ്റ് നിൽക്കുന്നു. ദൈവത്തിൻ്റെ ക്രോധം യഹൂദ ജാതിക്ക് മേൽ അധികമായി ഇനി വരാൻ പോവാണ്. യേശുക്രിസ്തുവിനെ അവർ കൊന്നപ്പോൾ വന്നു. യേശുക്രിസ്തുവിനെ കൊന്നപ്പോഴുള്ള ആ ക്രോധം ഇനിയും അധികമായി യേശുക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയെ അവർ ഉപദ്രവിക്കുമ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം സ്തെഫാനോസിനെ കൊന്നു, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ശൗല് പലരെയും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിന് നോവുകയാണ്. യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിന്, നമ്മുടെ ശരീരത്തിന് വേദന എടുക്കും, നമ്മൾ എണീക്കൂലേ? ആരെങ്കിലും നമ്മൾ വന്നിട്ട് ഒറ്റ അടി അടിക്കുക, നമ്മൾ ഇരിക്കുകയാണ്, നമ്മൾ പെട്ടെന്ന് എണീക്കും നെട്ടിയിട്ട്. അതെന്താ? അതേമാതിരിയാണ് ദൈവം എഴുന്നേറ്റ് നിൽക്കുന്നത്. ദൈവത്തിൻ്റെ ശരീരത്തിനാണ് ഈ അടിയെല്ലാം. പൗലോസ് എന്ന് വെച്ചാൽ അന്ന് ശൗലായിരിക്കുന്ന പൗലോസും അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന യഹൂദന്മാരൊക്കെ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരെ പീഡിപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ ശരീരത്തിന് വേദന എടുക്കുകയാണ്. ആ വേദന കൊണ്ട് ദൈവം എഴുന്നേൽക്കുകയാണ്. കോപത്തോടെ ദൈവം എഴുന്നേൽക്കുകയാണ്. ഒരു ഭാഗത്ത് ദൈവം രക്ഷിക്കാൻ വേണ്ടി എഴുന്നേൽക്കുന്നു അവൻ്റെ ശിഷ്യന്മാരെ, അവൻ്റെ മക്കളെ. മറുഭാഗത്ത് വേദനയോടെ കർത്താവ് എഴുന്നേൽക്കുന്നു. അതുകൂടാതെ ദൈവം അവരെ, ദൈവത്തിൻ്റെ മക്കളെ ഉപദ്രവിക്കുന്നവരെ ശിക്ഷിക്കാൻ വേണ്ടിയും കൂടിയാണ് എഴുന്നേൽക്കുന്നത്. ആ ശിക്ഷയാണ് ഒരു ബാലശിക്ഷ എന്നുള്ള രീതിയിലാണ് പൗലോസിൻ്റെ കാഴ്ച പോയി. 3 ദിവസം എന്നാണ് കാഴ്ചയില്ല, കാഴ്ച നഷ്ടപ്പെട്ടു പോയി. പൗലോസ് അവിടെ വീണു. അവൻ ദൈവത്തോട് ക്ഷമ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ, യേശു ക്രിസ്തുവിനെ ക്രൂശിക്കുന്ന സമയത്ത് യേശു ക്രിസ്തു ദൈവത്തിൻ്റെ പ്രതിനിധിയായിട്ട് എല്ലാവർക്കും ക്ഷമ കൊടുത്തു. പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് അറിയാകിയാൽ ഇവരോട് ക്ഷമിക്കണമേ. പക്ഷെ ആ ക്ഷമ സ്വീകരിക്കാൻ അവിടെയുള്ള പുരോഹിതന്മാരോ അവിടെയുള്ള പരീശന്മാരോ ശാസ്ത്രിമാരോ തയ്യാറായില്ല. അവരെല്ലാവരും ശപിക്കപ്പെട്ട ആ ന്യായപ്രമാണത്തിന്റെ ബ്ലാങ്കറ്റിന്റെ കീഴിലാണ് നിൽക്കുന്നത്. പക്ഷെ ആ ന്യായപ്രമാണം ശപിക്കപ്പെട്ടതല്ല, പക്ഷേ അവർ ന്യായപ്രമാണത്തെ തെറ്റായ രീതിയിൽ ഉപയോഗിച്ചു. ന്യായപ്രമാണത്തിന്റെ ശാപത്തിന് കീഴിൽ അവരായി. ന്യായപ്രമാണത്തെ ഒരു നീതിയുള്ള വ്യക്തിയെ നീതീകരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതിന് പകരം നീതിയുള്ള വ്യക്തിയെ ശിക്ഷിക്കാൻ വേണ്ടിയും അവനെ ഉപദ്രവിക്കാൻ വേണ്ടിയും അതിനെ കൂട്ടി അതിനെ മോശമായിട്ടുള്ള രീതിയിൽ ഉപയോഗിച്ചു. അങ്ങനെ ന്യായപ്രമാണത്തിൻ്റെ തന്നെ ശിക്ഷയ്ക്ക് അവർ വിധേയരായി. ന്യായപ്രമാണ പ്രകാരം